Kerala Vision News, Kochi.
വയനാട് ദുരന്ത ധനസഹായത്തിൽ കേന്ദ്രത്തിന്റേത് വിപരീത നിലപാടെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി MV Govindan master. ദുരന്തമുണ്ടായി 3 മാസമായിട്ടും ഒരു സഹായവും ലഭിച്ചില്ല. കേന്ദ്രനിലപാട് പ്രതിഷേധാർഹമെന്നും UDF കേരളത്തിന്റെ പൊതുതാൽപര്യത്തിനൊപ്പമല്ലെന്നും കേന്ദ്ര നിലപാടിനെതിരെ ശക്തമായ പ്രതിഷേധമുയർന്നു വരണമെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് പറഞ്ഞു.
യഥാർത്ഥത്തിൽ ഇത്തരം കാര്യങ്ങളിൽ സംസ്ഥാനത്തിന്റെ പൊതു താല്പര്യത്തോടൊപ്പം കേന്ദ്ര സർക്കാർ നിൽക്കുന്നില്ല എന്ന് മാത്രമല്ല, നേരെ വിപരീതമായ നിലപാടാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നത് ഗൗരവത്തോടുകൂടി കാണേണ്ടുന്ന കാര്യമാണ്. ഇത്തരം കേന്ദ്ര നിലപാടുകൾക്കെതിരായിട്ടുള്ള ശക്തിയായ പ്രതിഷേധം ഉയർന്നു വരേണ്ടതായിട്ടുണ്ട് എന്നാണ് ഞങ്ങൾ കാണുന്നത്. പ്രളയകാലത്ത് സാലറി ചാലഞ്ചിനെ പോലും എതിർത്ത UDF ഇക്കാര്യത്തിലും കേരളത്തിൻ്റെ പൊതു താല്പര്യത്തിനൊപ്പമല്ല എന്ന് നമുക്ക് കാണാനാവും. അതായത് ഇടതുപക്ഷത്തെ തകർക്കാൻ BJPയും UDFും ഒന്നിച്ചു നിൽക്കുന്ന നിലയാണ് ഉണ്ടാവുന്നത് എന്നാണ് നമ്മൾ അനുഭവത്തിൽ മനസ്സിലാക്കുന്നത്.
മുണ്ടക്കൈ ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കില്ലെന്ന കേന്ദ്ര നിലപാട് കേരളത്തോടുള്ള വെല്ലുവിളിയെന്ന് മന്ത്രി കെ രാജൻ. കേന്ദ്രത്തിന്റെ നിലപാട് യാഥാർത്ഥ്യങ്ങൾക്ക് നിരക്കുന്നതല്ല. കേന്ദ്രം അവഗണിച്ചാലും ദുരന്തബാധിതരെ സർക്കാർ ചേർത്ത് നിർത്തുമെന്നും മന്ത്രി പറഞ്ഞു. കേന്ദ്ര സഹായം ഔദാര്യമല്ലെന്നും കേരളത്തിന്റെ അവകാശമാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
കേരളം കൊടുത്ത മെമ്മോറാണ്ടത്തിൽ എന്തോ കുറവുള്ളത് കൊണ്ടാണ്.